മഴക്കാലം ഒരു പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ് ലോകത്ത്. തുടരെ തുടരെയുള്ള കനത്ത മഴയും വെള്ളപ്പൊക്കവും മണ്ണിടിച്ചിലും മഴവെള്ളപ്പാച്ചിലുമൊക്കെ മനുഷ്യജീവനുകൾ കൂടിയാണ് കൊണ്ടുപോകുന്നത് എന്നത് തന്നെയാണ് കാരണം. എന്നാൽ ഇതുപോലെ തന്നെ മനുഷ്യനെ ഭയപ്പെടുത്തുന്ന മറ്റൊന്നാണ് ഡാമുകൾ. ഡാമുകളുടെ സുരക്ഷിതത്വം എന്നും ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ലോകത്തുണ്ടായ എക്കാലത്തെയും മാരകമായ അണക്കെട്ട് ദുരന്തങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ചരിത്രത്തിലെ ഏറ്റവും മാരകമായ ഡാം ദുരന്തമായാണ് 1975-ൽ ചൈനയിലുണ്ടായ ബാൻക്യാവോ അണക്കെട്ട് ദുരന്തം അറിയപ്പെടുന്നത്. കനത്ത മഴയിൽ അണക്കെട്ട് തകരുകയും വലിയ വെള്ളപ്പൊക്കത്തിലേക്ക് നയിക്കുകയുമാണ് ചെയ്തത്. ദശലക്ഷക്കണക്കിന് ആളുകളെയാണ് ഈ ഒരു ദുരന്തം ബാധിച്ചത്. 387 അടി പൊക്കവും 49.2 കോടി ക്യൂബിക് മീറ്റർ സംഭരണശേഷിയുള്ള ഒരു ഡാമായിരുന്നു ഇത്. അണക്കെട്ട് ദുരന്തത്തിൽ 26,000-ലധികം ആളുകൾ മരണപ്പെട്ടുവെങ്കിലും ഇതിന്റെ പ്രത്യാഘാതമായി ഉണ്ടായ പകർച്ചവ്യാധികളും ക്ഷാമവും കാരണം 1.25 ലക്ഷത്തോളം ആളുകൾ കൂടി മരിച്ചതോടുകൂടി ഡാം ദുരന്തത്തിന്റെ വ്യാപ്തിയും കൂടി. വമ്പൻ പ്രളയങ്ങളെ തടഞ്ഞു നിർത്താൻ ശേഷിയുള്ള ഡാം എന്നായിരുന്നു ചൈനീസ് അധികൃതർ അന്ന് വിശ്വസിച്ചിരുന്നത്. ഒരു തരത്തിലും തകർക്കപ്പെടില്ലെന്ന അർത്ഥത്തിൽ ഉരുക്ക് അണക്കെട്ട് എന്ന പേരിലും ബാൻക്യാവോ ഡാം അറിയപ്പെട്ടിരുന്നു. നിർമ്മാണം പൂർത്തിയായി 2 വർഷത്തിന് ശേഷമാണ് 1976-ൽ യുഎസിലെ എഡഹോയിലെ ടെറ്റോൺ അണക്കെട്ട് തകർന്നത്. ഡിസൈനിലെ പിഴവും കനത്ത മഴയുമായിരുന്നു അണക്കെട്ട് തകരാൻ കാരണമായത്. വൻതോതിൽ വെള്ളം താഴേക്ക് ഒഴുകുകയും 14 പേർ മരിക്കുകയും ചെയ്തു. വെള്ളപ്പൊക്കം പ്രദേശത്ത് വ്യാപകമായ നാശമുണ്ടാക്കിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. 1928-ൽ കാലിഫോർണിയയിൽ സ്ഥിതി ചെയ്യുന്ന സെന്റ് ഫ്രാൻസിസ് അണക്കെട്ട് രൂപകൽപ്പനയിലും നിർമ്മാണത്തിലും ഉണ്ടായ പിഴവുകൾ കാരണമായിരുന്നു തകർന്നത്. ഡാം തകർന്നതോടെ സാന്താക്ലാര നദിയിലൂടെ ഒഴുകുന്ന വെള്ളത്തിന്റെ ഒരു മതിൽ തുറന്നു. ഇതിന്റെ ഫലമായി 400-ലധികം ആളുകളാണ് അന്ന് മരിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങളും ഭൂമിശാസ്ത്രപരമായ അസ്ഥിരതയും മൂലമുണ്ടായ വൻ മണ്ണിടിച്ചിലാണ് 1963-ൽ ഇറ്റലിയിലെ വജോന്ത് അണക്കെട്ടിന്റെ തകർച്ചയ്ക്ക് കാരണമായത്. ഒരു വലിയ തിരമാല അണക്കെട്ടിന് മുകളിലൂടെ ഒഴുകുകയും വിനാശകരമായ വെള്ളപ്പൊക്കത്തിന് ഇത് കാരണമാവുകയും ചെയ്തു. ഏകദേശം 2000 പേർക്കാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. 1979-ൽ കനത്ത മഴയും തെറ്റായ രൂപകൽപ്പനയും കാരണമാണ് ഇന്ത്യയിലെ ഗുജറാത്തിലെ മച്ചു സെക്കൻഡ് അണക്കെട്ട് പൊട്ടിയത്. ഇതൊരു വലിയ വെള്ളപ്പൊക്കത്തിന് കാരണമായി. 2000-ലധികം ആളുകളുടെ ജീവനാണ് ഈ ഒരു ദുരന്തം കാരണം ഇല്ലാതായത്. ഡിസൈൻ പിശകുകൾ, നിർമ്മാണ പ്രശ്നങ്ങൾ, കനത്ത മഴ എന്നിവ കാരണമാണ് തെക്കൻ ഫ്രാൻസിൽ സ്ഥിതി ചെയ്യുന്ന മാൽപാസെറ്റ് അണക്കെട്ട് പൊട്ടിയത്. 1959-ലായിരുന്നു ഈ ഒരു ദുരന്തം നടന്നത്. തൽഫലമായുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 420ഓളം പേർ മരിക്കുകയും വലിയ രീതിയിൽ നാശനഷ്ടങ്ങൾ സംഭവിക്കുകയും ചെയ്തു. കാലിഫോർണിയയിലെ ലോസ് ഏഞ്ചൽസിൽ ഭൗമശാസ്ത്രപരമായ അസ്ഥിരതയും അപര്യാപ്തമായ അറ്റകുറ്റപ്പണികളും കാരണമാണ് 1963-ൽ ബാൾഡ്വിൻ ഹിൽസ് റിസർവോയർ തകർന്നത്. തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ 5 പേർ മരിക്കുകയും വീടുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും കാര്യമായ നാശനഷ്ടം സംഭവിക്കുകയും ചെയ്തു. മോശം രൂപകൽപ്പന, അപര്യാപ്തമായ നിരീക്ഷണം, കനത്ത മഴ എന്നിവയുൾപ്പെടെയുള്ള കാരണങ്ങളാലാണ് ഇറ്റലിയിലെ വാൽ ഡി സ്റ്റാവയിലെ ഒരു ടെയിലിംഗ് അണക്കെട്ട് തകർന്നത്.
1985-ലുണ്ടായ ദുരന്തത്തിൽ 268 പേർ മരിക്കുകയും വ്യാപകമായ പാരിസ്ഥിതിക നാശം സംഭവിക്കുകയും ചെയ്തിരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ YouTube channel subscribe ചെയ്യൂ.